ഹലോ ഫ്രണ്ട്സ്, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് athirapilly Vazhachal റൂട്ടിലേക്ക് ഒരു ഡ്രൈവാണ് കേട്ടോ. മഴ ചെറുതായിട്ട് പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ നല്ല പച്ചപ്പും നല്ല വൈബുമുള്ള അറ്റ്മോസ്ഫിയറായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു റോഡാണ് athirapilly വാഴച്ചാലിലേക്ക് പോകുന്നത്. നല്ല പച്ചപ്പ് നിറഞ്ഞ കാടിലൂടെ Drive ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ലൊരു ഡെസ്റ്റിനേഷനാണ് athirapilly Vazhachal. പോകുന്ന വഴിക്കൊക്കെ നല്ല ഹോട്ടൽസും രണ്ട് തീം പാർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ athirapilly Vazhachal വരുന്ന ആളുകൾക്ക് ഇതും കൂടി ക്ലബ് ചെയ്ത് യാത്ര പ്ലാൻ ചെയ്യാവുന്നതാണ്. ഞാനും അളിയനും കൂടിയാണ് ഇന്നത്തെ യാത്രയ്ക്ക് ഇറങ്ങിയത്. എവിടേക്കാണ് പോകണമെന്ന് ഒരു പ്ലാനും ഇല്ലാതെ Drive ചെയ്ത് പോകുമ്പോൾ ഇടത്തോട്ട് athirapilly Vazhachal എന്നൊരു ബോർഡ് കണ്ടു. അപ്പം തീരുമാനിച്ചു നമുക്ക് ഇങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ വന്നാട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ പെയ്തതുകൊണ്ട് വന്ന സമയം മോശമായില്ല. നല്ല ഗ്രീനറി, കൺകുളിർക്കുന്ന കാഴ്ചകളായിരുന്നു. അത്യാവശ്യം പൂക്കളും ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല കാഴ്ചകൾ കണ്ട് Drive ചെയ്ത് പോകാൻ പറ്റി. ഈ വഴിയെ വരുമ്പോൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണ് തുമ്പൂർമുഴി ഗാർഡൻ. ഒരു ഹാങ്ങിങ് ബ്രിഡ്ജും വാച്ച് ടവറും പിന്നെ കുറേ പൂമ്പാറ്റകളുള്ള ഗാർഡനാണ് തുമ്പൂർമുഴി ഗാർഡൻ. ഇതിനു മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കൗതുകത്തോടു കൂടിയാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയ അട്രാക്ഷനൊന്നും തോന്നില്ലെങ്കിലും ഈ വഴി വരുന്ന ആളുകൾ മസ്റ്റായിട്ട് കയറേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. എന്താണ് കാരണമെന്ന് വഴിയെ ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഈ ഹാങ്ങിങ് ബ്രിഡ്ജാട്ടോ. വെറും ഇരുപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് വരേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇതിലൂടെ നടന്നു പോകുമ്പോൾ. ഞങ്ങൾ വന്ന ദിവസം ഒരുപാട് ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയും തിക്കും തിരക്കും ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതലുണ്ടായിരുന്നത്. നല്ല കാറ്റും നല്ല അറ്റ്മോസ്ഫിയറും. കുറച്ചും കൂടി വെള്ളം ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നി. മഴ കനക്കാത്തതുകൊണ്ട് പുഴയുടെ സ്കെലിട്ടൺ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിലൂടെ നടന്നു പോകുമ്പോൾ ഏതോ കുറച്ച് കുരുത്തം കെട്ട പിള്ളേർ ഈ പാലം മൊത്തമായിട്ട് അങ്ങ് ആട്ടി കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ഒന്ന് ഭയന്നു. നല്ല തിരക്കുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ലോഡാണ് ഈ പാലത്തിലുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഒന്ന് ചെറുതായിട്ട് അനങ്ങിയപ്പോൾ കാറ്റിൻ്റെ ശക്തിയിൽ പാലം നല്ല രീതിക്ക് കുറേ നേരം നിന്ന് ആടിക്കൊണ്ടിരുന്നു. ഞങ്ങൾക്കും കണ്ടപ്പോൾ ഒന്ന് പേടിയായി. പക്ഷെ കുഴപ്പമില്ല, സേഫാണ് കേട്ടോ. അങ്ങനെ വലിയ സീനൊന്നുമില്ല. ഇതുപോലെ ബ്രിട്ടീഷുകാർ പണിത ഒരു പാലം നമ്മുടെ പാലക്കാട് മലമ്പുഴയിലുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോഴും ഒരനക്കം പോലും ഇല്ലാതെ അവിടെയുണ്ട്. അപ്പം അതിൻ്റെ ധൈര്യത്തിൽ ഇതും പ്രശ്നം ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങുന്നത് നേരെ ഒരു ഗാർഡനിലേക്കാണ്. ഗാർഡനും പിന്നെ റിവറുടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വെള്ളം വളരെ കുറവേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്കും ഫാമിലീസിനൊക്കെ ഒന്ന് ഇറങ്ങാൻ വലിയ പ്രശ്നമൊന്നുമില്ല, സേഫാണ്. ഞങ്ങൾ വീഡിയോ ക്യാമറയും കൊണ്ട് അങ്ങോട്ട് പോയില്ല, അവർ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട്. ഈ കാണുന്നതൊരു നാച്ചുറൽ ഊഞ്ഞാലാണ് കേട്ടോ. വള്ളിയാണ് ശരിക്കും, നാച്ചുറലായിട്ട് ഉണ്ടായതാണ്. ഇതിൻ്റെ വില എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ചുമ്മാ ഊഞ്ഞാലാടി നോക്കി. എൻ്റെ ബാല്യത്തിലേക്ക് ഞാനൊന്ന് നടന്ന് കയറി. അതേപോലെ അളിയനും വന്ന് നോക്കുന്നുണ്ടായിരുന്നു അതെങ്ങനെയുണ്ട്, വില ഉണ്ടോന്നൊക്കെ.
നല്ല അടിപൊളി വൈബാണ്. ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് ഞങ്ങളൊരു വ്യത്യസ്തമായ കാഴ്ച കണ്ടത്. കുരങ്ങന്മാരൊരു ഫാമിലിയായിട്ട് പലായനം ചെയ്യുന്നു. അവരൊരു സ്ഥലത്തിൽ നിന്ന് വേറൊരു സ്ഥലത്തിലേക്ക് ഓടി മാറുന്നു. പ്രോബബ്ലി മലവെള്ളം ഒക്കെ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം, മഴയൊക്കെ പെയ്യുന്നല്ലേ, അതുകൊണ്ടായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ കാരണം എന്ന് എനിക്കറിഞ്ഞില്ല. പക്ഷേ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് അവിടുന്ന് എല്ലാം പുഴ കടന്ന് നടന്ന് കയറി ഇങ്ങോട്ട് വന്നു, ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നു. അത് നല്ലൊരു കാഴ്ചയായിരുന്നു. ഞാൻ ഇതുവരെ ഇങ്ങനെയൊരു കാഴ്ച കണ്ടിട്ടില്ല. ഇത്രയും കുരങ്ങന്മാർ ഒരുമിച്ച് പുഴയൊക്കെ കടന്ന് കുറേ ദൂരം നടന്ന് കയറി വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. പ്രകൃതിയെക്കുറിച്ച് മനുഷ്യന്മാരെക്കാളും ധാരണ മൃഗങ്ങൾക്കാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? മേ ബി അതുകൊണ്ടായിരിക്കാം അവർക്ക് പല കാര്യങ്ങളും സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ശേഷം ഞങ്ങളൊരു ഐസ്ക്രീം വാങ്ങിച്ച് ചിയേഴ്സ് അടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് അതിരപ്പള്ളിയിലേക്കാണ്. സമയം ഏതാണ്ട് മൂന്നര ആയിട്ടുള്ളൂ. നല്ല മഴക്കാറെല്ലാം ഉണ്ട്, അത്യാവശ്യം ഡാർക്കാണ്. എന്നാലും ഭംഗിക്ക് ഒട്ടും കുറവില്ല. ഇതിനും വേറൊരു മൂഡാണല്ലോ. പിന്നെ സൈഡിൽ കാണുന്ന എണ്ണപ്പനകൾ അത് നല്ല രസമുണ്ട്. ഞങ്ങളൊന്ന് വണ്ടി നിർത്തിയൊന്ന് നോക്കി. ആരോ എണ്ണപ്പനയെ പൂട്ടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അത്യാവശ്യം രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. പൂട്ടിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ചാടി കടന്ന് അങ്ങോട്ട് പോയില്ല. ഇനി ട്രസ്പാസേഴ്സ് will be prosecuted എന്നാണോ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ വഴിവക്കിൽ തന്നെ നിന്ന് ഫോട്ടോവും വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി. ഈ റോഡ് സൈഡിൽ കാണുന്നതൊക്കെ റിസോർട്ട്സ് ആണ് കേട്ടോ. കെ ടി ഡി സി മുതൽ five star seven star resorts വരെ ഇവിടെ ഉണ്ട്. വലിയ വലിയ ഫിലിം സ്റ്റാർസൊക്കെ അതിരപ്പള്ളി വാഴച്ചാലിൽ ഷൂട്ടിങ്ങിന് വരുമ്പോൾ അവരൊക്കെ ഈ സെവൻ സ്റ്റാർ റിസോർട്ട്സിലാണ് താമസിക്കുക. ഞങ്ങൾ അതിരപ്പള്ളിയിൽ വന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് കണ്ടത് നല്ല ബ്ലോക്കും തിരക്കുമാണ് അതിരപ്പള്ളിയിലുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ബി ആക്കി വാഴച്ചാലിലേക്ക് വിട്ടു. അതിരപ്പള്ളിയിൽ കയറിയില്ല. തിരിച്ചു വരുമ്പോൾ സമയമുണ്ടെങ്കിൽ കയറാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ഞങ്ങൾ അതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലേക്ക് വിട്ടു. റോഡ് സൈഡ് തന്നെ ഇഷ്ടം പോലെ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് തിരക്കുണ്ടെന്ന്. അതിരപ്പള്ളിയിൽ നിന്ന് വിട്ടപ്പോൾ പിന്നെ തിരക്കൊക്കെ കുറഞ്ഞു കേട്ടോ. വാഴച്ചാലിലേക്ക് പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ്. ഫോറസ്റ്റ് ഏരിയ ആണ്, നല്ല രസമാണ്. വലതു ഭാഗത്ത് കൂടെ പുഴ ഒഴുകുന്നുണ്ട്. ഇപ്പം അധികം വെള്ളമില്ലാത്തതുകൊണ്ട് ആ ഒഴുക്ക് അത്രയ്ക്ക് അറിയുന്നില്ല. പക്ഷെ നല്ല സ്ഥലമാണ്, കാണാൻ നല്ല രസമാണ്. ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി ചുമ്മാ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ നിർത്തിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. ആരും ഇതുപോലൊന്നും ചെയ്യരുത്. ഇത്രയും ഭംഗിയുള്ള സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടിട്ട് അവിടെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് വൃത്തികേടാക്കുന്നത് ഒരു ഒരു ശരിയായ കാര്യമല്ല. നല്ല വൈബുള്ള സ്ഥലമാണ്, അത് അതിൻ്റേതായ ഭംഗിയിൽ അങ്ങനെ നിൽക്കട്ടെ. ഇങ്ങോട്ട് വരുന്നവർക്കൊക്കെ അതിൻ്റേതായ ആസ്വാദനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി.
ഞങ്ങൾ Vazhachal എത്തിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്. അതിരപ്പള്ളിയിൽ നിന്ന് എടുത്ത ടിക്കറ്റ് മതി കേട്ടോ വാഴച്ചാലിലേക്ക് കയറാനും. കവാടം തന്നെ നല്ല രസമാണ്. ശരിക്കും ഒരു തടി കൊണ്ട് തീർത്ത കവാടമാണ്. പിന്നെ അകത്തേക്ക് നടന്ന് കയറുമ്പോൾ തന്നെ നല്ല വൈബാ, കിളികളുടെ ശബ്ദവും നല്ല ചെടികളും വലിയ വലിയ മരങ്ങളും നല്ല ട്രങ്കും ഹൈറ്റുമുള്ള മരങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഇവിടെ അതിരപ്പള്ളിയിലെ കാണുന്ന പോലത്തെ ഒരു വെള്ളച്ചാട്ടമല്ല കേട്ടോ ഇത്. ശരിക്കും വെള്ളം മുകളിൽ നിന്ന് ഒലിച്ചിറങ്ങി വരുന്ന ഒരു രീതിയാണ് ഇവിടെ. അതിരപ്പള്ളിയിൽ നിന്ന് നല്ല ഹൈറ്റിൽ ചാടുന്നതാണ് കാണാൻ പറ്റുക. നമ്മൾ അതിരപ്പള്ളിയിൽ മുകളിൽ നിന്നും കാണാം, അതേപോലെ താഴത്തുനിന്നും കാണാം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒഴുകി ഇറങ്ങി വരുന്ന ഒരു രീതിയാണ്. ഈ സ്ഥലത്ത് നിന്ന് കുറച്ച് നേരം സൈലൻ്റായിട്ട് ഈ കളകളാരവം കേട്ടാൽ തന്നെ മതി, ഒരു രക്ഷയില്ല. നല്ല മെഡിറ്റേഷനാണ്, നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഈ ഏരിയ. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു ചെറിയ വാക്കിംഗ് പാത്ത് ഉണ്ട്, നമുക്ക് നടന്ന് അകത്തേക്ക് പോവാം. അവിടെയും കുറച്ച് ഏരിയ നമുക്ക് റിവറുടെ സൈഡും ഒക്കെ കാണാൻ പറ്റും. അവിടെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ നല്ല രീതിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് നമ്മളവിടെ നിന്ന് ഇരുന്ന് ഈ അരുവിയുടെയൊക്കെ ശബ്ദം കേട്ടോണ്ട് അരുവിയുടെ വെള്ളച്ചാട്ടം കണ്ടുകൊണ്ടൊക്കെ നമ്മളിരുന്ന് നല്ല രസമാട്ടോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വാഴച്ചാലിൽ തന്നെ കുറച്ചങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വണ്ടിയിലോ നടന്നോ പോവാം. അവിടെ ഒരു ചെറിയ ടീ ഷോപ്പുണ്ട്, ചെറിയ ലഘുഭക്ഷണശാല. അവിടെ ചെന്നൊരു കട്ടൻ, പിന്നെ അവിടുത്തെ പഴംപൊരി ബജ്ജിയൊക്കെ കഴിച്ച് ഒന്ന് അരങ്ങ് കൊഴുപ്പിച്ചു. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഞങ്ങളെ welcome ചെയ്യാനൊരാൾ ദേ ഇരിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ക്യാമറയിൽ പകർത്തിയ ശേഷം ഞങ്ങൾ തിരിച്ച് അതിരപ്പള്ളിയിലേക്ക് വിട്ടു. അതിരപ്പള്ളിയിൽ എന്താണ് അവസ്ഥ, തിരക്ക് കുറഞ്ഞോ അതോ ടൈമിങ് കഴിഞ്ഞോ എന്നൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ ധൃതി കൂട്ടിയില്ല. ഇവിടെ മുപ്പത്തഞ്ച് കിലോമീറ്റർ പെർ ഹവറാണ് സ്പീഡ്. അത് സ്പീഡിൽ തന്നെ വന്നു. വന്ന് ഞങ്ങളിവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തു. നടന്നെത്തുമ്പോഴത്തേക്കും അതിരപ്പള്ളി അടച്ചിരുന്നു. ഒരുപാട് തവണ അതിരപ്പള്ളി കണ്ടിട്ടുണ്ട് എന്നുള്ള ധാരണയിൽ അത് മനസ്സിലോർത്തുകൊണ്ട് ഞങ്ങൾ മടങ്ങി. കിട്ടാത്ത മുന്തിരി പൊളിക്കുന്നല്ലേ, അപ്പോൾ Vazhachal കണ്ടതിൽ തൃപ്തിപ്പെട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗമായ ഷോളയാർ റേഞ്ചിൽ വരുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് അതിരപ്പള്ളി വാഴച്ചാലിലുള്ളത്. ഈ റിവർ ചാലക്കുടി റിവറാണ്. അതിരപ്പള്ളി വാഴച്ചാലിനെ നയാഗ്ര ഓഫ് സൗത്ത് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ അതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലിലേക്ക് പോയി അവിടുന്ന് ഒരു ഫോറസ്റ്റ് റൂട്ടുണ്ട്. അത് കണക്ട് ചെയ്യുന്നത് വാൽപ്പാറയിലേക്കാണ് കേട്ടോ. ഞങ്ങൾ പണ്ട് ഒരു ട്രിപ്പ് ഈ റൂട്ടിലൂടെ പോയിരുന്നു, ഒരു റൗണ്ട് ട്രിപ്പായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് അതിരപ്പള്ളി, Vazhachal, പിന്നെ വാൽപ്പാറ, വാൽപ്പാറയിൽ സ്റ്റേ ചെയ്ത ശേഷം അവിടുന്ന് പൊള്ളാച്ചി, പാലക്കാട്, വീണ്ടും തൃശ്ശൂരിലേക്ക് വന്നൊരു യാത്ര ഉണ്ടായിരുന്നു. ഒടുക്കത്തെ ലുക്കാണ്, ഒടുക്കത്തെ വൈബാണ് ആ സ്ഥലമൊക്കെ. അത്യാവശ്യം അനിമൽ സൈറ്റിങ്സ് ഒക്കെ കിട്ടിയ സ്ഥലമാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടി പ്ലാൻ ചെയ്യാം കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സൈറ്റാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ. എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you so much for watching this video. Bye bye.